Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
പി വി അൻവർ എം എൽ എക്കെതിരെ രൂക്ഷ വിമർശനവുമായി വേങ്ങരയിൽ സി പി എം പ്രവർത്തകർ പ്രകടനം നടത്തി. vengara ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. എസ് എസ് റോഡിലെ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P Ajith കുമാറിനുമെതിരെ രംഗത്ത് വന്ന പി വി അൻവറിനെ കുലംകുത്തിയെന്നും ജൂദാസെന്നും പേരെടുത്ത് വിളിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
അത് എങ്ങനെയാണെങ്കിലും വ്യാഖ്യാനിക്കാം.
കോൺഗ്രസ് എടുത്ത് പുറത്തെറിഞ്ഞ കോൺഗ്രസ് എടുത്ത് പുറത്തെറിഞ്ഞ തണൽ നൽകിയ പ്രസ്ഥാനത്തെ കൊടുക്കാൻ നോക്കുന്നവനെ
പ്രകടനത്തിന് ശേഷം ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ സംഗമം ജില്ലാ കമ്മിറ്റി അംഗം വി ടി സോഫിയ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി കെ ടി അലവിക്കുട്ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
വിളിച്ചു വരുത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത് മുഖ്യമന്ത്രി നേരിട്ട് തന്നെയാണ്. ഈ എട്ട് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ പോലീസിനകത്ത് ഉള്ള പുഴുക്കുത്തുകൾക്കെതിരായി സ്വീകരിച്ച നടപടിയുടെ ഭാഗമായി നൂറ്റിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റുകയല്ല, സസ്പെൻഡ് ചെയ്യുകയല്ല.
Vengara local committee secretary V Sivadas, M Ibrahim, N K Pokker, N Muhammad Ashraf, K P Subramanian, P Saifuddin തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.